Jawan റമ്മിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇനി മുതൽ കേരളത്തിലെ മദ്യം വാങ്ങുന്നവരുടെ പ്രിയ ബ്രാൻഡായ ജവാന്റെ എഴുന്നൂറ്റി അൻപത് എം എൽ കുപ്പി വിപണിയിൽ ഇറങ്ങാൻ പോവുകയാണ്. ജവാൻ റം ഉൽപ്പാദിപ്പിക്കുന്ന തിരുവല്ലയിലെ Travancore Sugars and Chemical Limited ആണ് ഫുൾ കുപ്പിയിൽ മദ്യം പുറത്തിറക്കാൻ പോകുന്നത്. നിലവിൽ ഒരു ലിറ്ററിന്റെ, അതായത് ആയിരം എം എല്ലിന്റെ കുപ്പിയാണ് വിപണിയിലുള്ളത്. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ലിറ്റർ ജവാന്റെ വില വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പനയുമായി മുൻപന്തിയിലെത്തിയ മദ്യമാണ് ജവാൻ. ജവാൻ ആവശ്യക്കാർ വർദ്ധിച്ചതും സംസ്ഥാനത്ത് മദ്യം വാങ്ങുന്നവരിൽ നിന്നുള്ള നിരന്തരമായ ആവശ്യത്തെ തുടർന്നുമാണ് എഴുന്നൂറ്റി അൻപത് എം എൽ കുപ്പി പുറത്തിറക്കാൻ കമ്പനി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും എഴുന്നൂറ്റി അൻപത് എം എൽ കുപ്പിയുടെ ലേബൽ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചതായാണ് വിവരം. വില നിശ്ചയിക്കുവാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. വൈകാതെ തന്നെ വിലയുടെ കാര്യത്തിലും തീരുമാനമുണ്ടാകും. നിലവിൽ ആറ് ഉൽപാദന ലൈനുകളിലായി പന്ത്രണ്ടായിരം കേസ് മദ്യമാണ് പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് എം എൽ കുപ്പിയിൽ ജവാൻ എത്തുന്നതോടെ വിൽപ്പന വർദ്ധിക്കുമെന്നാണ് നിഗമനം. സർക്കാർ മേഖലയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം മലബാർ ഡിസ്റ്റിലറിയിൽ ആറു മാസത്തിനുള്ളിൽ ഉൽപാദനം ആരംഭിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ഓണക്കാലത്ത് ജവാൻ വിൽപ്പനയിൽ ബെവ്കോ പ്രത്യേക ശ്രദ്ധ നൽകിയിരുന്നു. ബ്രാൻഡുകൾ ആവശ്യപ്പെടാത്തവർക്കും സ്റ്റോക്ക് തീർന്നതോടെ മറ്റു ബ്രാൻഡുകൾ ലഭിക്കാത്തവർക്കും ജവാൻ നൽകണമെന്ന കർശന നിർദ്ദേശം ബെവ്കോ നൽകിയിരുന്നു. ഇതോടെ ഓണക്കാലത്ത് ഏറ്റവും അധികം വിൽപ്പന നടത്തിയ ബ്രാൻഡായി ജവാൻ മാറുകയും ചെയ്തിരുന്നു. പത്ത് ദിവസം കൊണ്ട് ആറ് ലക്ഷത്തി മുപ്പതിനായിരം ലിറ്റർ ജവാൻ മദ്യമാണ് വിറ്റതെന്നാണ് ബെവ്കോയുടെ കണക്ക്.